ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണേ. കുളത്തിലും പാടത്തും തോട്ടിലും ഇപ്പോൾ വീട്ടുമുറ്റത്ത് വരെ എത്തി നിൽക്കുന്ന ആമ്പൽ ചെടികൾ കാണാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ആമ്പൽ ചെടി ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ബൊളീവിയയിലെ ലാനോസ് ഡെ മോക്സോസ് എന്ന തണ്ണീർത്തടത്തിൽ വിരിയുന്ന victoriaboliviana എന്ന പേരുള്ള ആമ്പൽ ചെടിയാണ് വലുപ്പത്തിൽ ഒന്നാം സ്ഥാനക്കാർ. ഈ ആമ്പൽ ചെടിയുടെ പഠനത്തിനൊക്കെ സഹകരിച്ച ബൊളീവിയൻ ശാസ്ത്രജ്ഞരോടുള്ള ഒരു ആദരവിൻ്റെ ഫലമായിട്ടാണ് ഈ ചെടിക്ക് ആ പേര് നൽകാൻ കാരണം. ഈ ആമ്പൽപ്പൂവിൻ്റെ ചെടി കണ്ടാൽ ആരും തന്നെ ഒന്ന് ഞെട്ടിപ്പോകൂട്ടോ. ഒന്നും രണ്ടും അല്ല, 10 അടി 6 ഇഞ്ച് വലുപ്പത്തിൽ വരെയാണ് ഇതിൻ്റെ ഇലകൾ വളരുന്നത്. അതായത് ഒരു അമേരിക്കയിലുള്ള ചീങ്കണ്ണീൻ്റെ അത്രയും വലിപ്പം വരും ഇതിൻ്റെ ഇലകൾക്ക്. മറ്റുള്ള ചെടികളുടെ ഇലകൾ വിരിയുന്ന പോലെ തന്നെ ഇതിൻ്റെ ഇലകളും വിരിയുന്നത്. പക്ഷേ അത് വിടർന്ന് വരാൻ വേണ്ടിയിട്ട് ഏറെ സമയമെടുക്കും. സെക്കൻഡുകൾ കൊണ്ടാണ് അതിൻ്റെ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടായി വരുന്നത്. ഭീമാകാരനായ ഇവയുടെ ഇലകളുടെ അഗ്രഭാഗം മുകളിലേക്ക് മടങ്ങി നിൽക്കുന്ന രൂപത്തിലാണ് കാണപ്പെടാറ് കേട്ടോ. ഈ മടക്കുകൾ ഒന്നുകൂടി നൂർത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ 81.3 ചതുരശ്ര അടി വരെ ഇതിൻ്റെ നീളം വരുമെന്നാണ് പറയുന്നത്. എന്താ അല്ലേ? സ്വദേശം ബൊളീവിയ ആണെങ്കിലും ലണ്ടനിലെ ക്യൂ ഗാർഡനിൽ വച്ചാണ് ശാസ്ത്രലോകത്തേക്ക് വിക്ടോറിയ ബോളിവിയാനയുടെ പേര് എഴുതി ചേർക്കപ്പെട്ടത്. എന്നാൽ എന്തോ ഒരു പ്രത്യേകത ഈ ആമ്പലിനുണ്ടെന്ന് മനസ്സിലാക്കി 2006 തന്നെ ക്യൂ ഗാർഡനിലെ ശാസ്ത്രജ്ഞ വിദഗ്ധനായ കാർലോസ് മഗ്ദലീന ബൊളീവിയയിൽ നിന്നും ഇതിൻ്റെ വിത്തുകൾ ശേഖരിച്ചിട്ട് ആമ്പൽ ചെടി വളർത്തിയിരുന്നു. ഈ ഇനത്തിൽപ്പെട്ട ആമ്പലിൻ്റെ വിത്തുകളിൽ നിന്നും ആദ്യമായി പുതിയ ചെടികൾ വളർത്തിയതും ക്യൂ ഗാർഡനിലാണ്. അങ്ങനെ ഒടുവിൽ victoriaboliviana ഗിന്നസ് റെക്കോർഡിലും ഇടം നേടി. 3 റെക്കോർഡുകളാണ് ഈ ആമ്പൽ ചെടിയുടെ പേരിലുള്ളത്. ഏറ്റവും വലിപ്പമുള്ള ആമ്പൽ ഇനം, ആമ്പൽ ഇലകളിലെ ഏറ്റവും വലുത്, വിഭജിക്കപ്പെടാത്ത രൂപത്തിലുള്ള ഏറ്റവും വലിയ ഇല എന്നിങ്ങനെ പോകുന്നു റെക്കോർഡുകൾ. അതുപോലെ Royal botanical garden, Kew garden, ബൊളീവിയയിലെ നാഷണൽ ഹെർബേറിയം, സാന്താക്രൂസിലെ ബൊട്ടാണിക് garden എന്നിവരുടെ സംയോജിതമായ ശ്രമങ്ങളുടെ ഫലമായാണ് പരിശോധനകളും നിരീക്ഷണങ്ങളും ഒക്കെ നടന്നത്. ഇലയുടെ സാമ്പിളിൻ്റെ വലിപ്പം 2012 തന്നെ സാന്താക്രൂസിൽ വെച്ച് അളന്നെങ്കിലും ഫ്രണ്ടിയേഴ്സ് ഇൻ പ്ലാന്റ് സയൻസ് എന്ന ജേണലിലൂടെ 2022 ഇതേക്കുറിച്ചുള്ള ശാസ്ത്രീയമായ വിശദീകരണം പുറത്തു വന്നത്.
സൗത്ത് അമേരിക്കൻ ജീനസ് ആയിട്ടുള്ള വിക്ടോറിയ സ്പീഷ്യസ് നിംബേസിയ കുടുംബത്തിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. വിക്ടോറിയയുടെ 3 ഇനങ്ങളായ victoriaboliviana, Victoria amazonica, Victoria cruziana എന്നിവ ഒരുമിച്ച് വളർത്തുന്ന ലോകത്തിലെ ഒരേയൊരു സ്ഥലമാണ് ക്യൂവിലെ Royal botanical garden. ബൊളീവിയയിലെ ലാ റിങ്കോനാഡ ഗാർഡനിൽ വളരുന്ന ഈ ഇനത്തിൻ്റെ ഏറ്റവും വലിയ ലില്ലിക്ക് ഏകദേശം 10 അടി മുതൽ 10.5 അടി വരെ വീതിയുള്ള ഇലകളാണ് ഉള്ളത്. ഈ ഇലകൾക്ക് ഏകദേശം 79.83 കിലോഗ്രാം ഭാരം വരെ താങ്ങാൻ കഴിയുമത്രേ. ഒരു മനുഷ്യനൊക്കെ ഒരു ഇലയ്ക്ക് താങ്ങാൻ കഴിയുന്നുള്ളത് ഒരു അത്ഭുതം തന്നെയല്ലേ? ഇങ്ങനെ ഇത്തരത്തിലുള്ള ഓരോ അറിവുകളും കാഴ്ചകളും കാണുമ്പോൾ പ്രകൃതി എന്ന അത്ഭുതത്തെ എത്ര വിവരിച്ചാലും മതിയാവില്ല അല്ലേ? നമ്മളൊക്കെ കാണാത്തതും അറിയാത്തതായിട്ടുള്ള എന്തൊക്കെ വിവരങ്ങളാണ് പ്രകൃതിയിലുള്ളത്. ഇങ്ങനെ ഒരു ഇലേനെ പറ്റിയിട്ടും ഇങ്ങനെ ഒരു ആമ്പലിനെ പറ്റിയിട്ടും കണ്ടപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചതാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്, thank you.